Rahul Mamkootathil M L എയെ പാലക്കാട്ടെത്തിക്കാൻ തിരക്കിട്ട നീക്കവുമായി shafi parambil M P. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിലാണ് രാഹുലിനെ പങ്കെടുപ്പിക്കുക. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നു. എന്നാൽ ഗ്രൂപ്പ് യോഗം ചേർന്നെന്ന റിപ്പോർട്ടുകൾ എ ഗ്രൂപ്പ് നേതാക്കൾ നിഷേധിച്ചു.
സർക്കാർ പരിപാടികളിലും congress വേദികളിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിലക്കുന്ന സാഹചര്യത്തിൽ രാഹുലിനെ എങ്ങനെ വീണ്ടും മണ്ഡലത്തിലെത്തിക്കാമെന്ന ചർച്ചയാണ് ഗ്രൂപ്പ് യോഗത്തിൽ നടന്നത്. പ്രതിഷേധം കൂടി കണക്കിലെടുത്ത് വിവിധ അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും പരിപാടിയിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് പാലക്കാട്ടെ എ ഗ്രൂപ്പ് നേതാക്കളുടെ നീക്കം. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ എം എൽ എ വിട്ടുനിന്നാൽ പ്രതിസന്ധിയിലാവുമെന്ന പ്രവർത്തകരുടെ അഭിപ്രായത്തെ തുടർന്നാണ് രാഹുലിനെ തിരക്കിട്ട് പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള തീരുമാനം. തന്റെ വീട്ടിൽ വെച്ച് ഗ്രൂപ്പ് യോഗം നടന്നു എന്ന റിപ്പോർട്ട് തള്ളി K P C C general secretary C ചന്ദ്രനും രംഗത്തെത്തി.
അപ്പം ഞാനിവിടെ സ്ഥലത്തില്ലാത്ത സമയത്ത് ഇവിടെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്ത അത് സത്യത്തിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് അങ്ങനെ യോഗം ചേരുകയോ അത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഞാൻ പോകുന്നു എന്നുള്ള വിവരം ഷാഫിക്കറിയാം. ഞാൻ പോകുന്നു, ഇങ്ങനെ മൂന്നാല് ദിവസം ഉണ്ടാകില്ല എന്ന് ഞാൻ ഷാഫിയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
സി പി എമ്മും ബി ജെ പിയും ശക്തമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനിടെ ഓണാഘോഷങ്ങൾക്ക് ശേഷം രാഹുലിനെ വീണ്ടും മണ്ഡലത്തിൽ സജീവമാക്കാനാണ് എ ഗ്രൂപ്പ് നേതാക്കളുടെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.